തകർന്നു കിടക്കുന്ന കടുത്തുരുത്തി പിറവം റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് CPIM Kaduthuruthy east, west local കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ പൊതുമരാമത്ത് വകുപ്പ്, വാട്ടർ അതോറിറ്റി ഓഫീസ് എന്നിവിടങ്ങളിലേക്ക് ബഹുജന മാർച്ചും ഉപരോധ സമരവും സംഘടിപ്പിച്ചു. അലരി ജംഗ്ഷനിൽ നിന്ന് ഇരു കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ ആരംഭിച്ച ബഹുജന മാർച്ച് കടുത്തുരുത്തി സെൻട്രൽ ജംഗ്ഷനിൽ സംഗമിച്ചു. സമരത്തിന് പിന്തുണയർപ്പിച്ച് നാട്ടുകാരും നൂറുകണക്കിന് ആളുകളും ബഹുജന മാർച്ചിൽ പങ്കെടുത്തു. മാർച്ച് സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സി.ജെ. ജോസഫ് ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് വെസ്റ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാട്ടർ അതോറിറ്റി ഓഫീസും ഈസ്റ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൊതുമരാമത്ത് വകുപ്പ് ഓഫീസും ഉപരോധിച്ചു. വാട്ടർ അതോറിറ്റി ഓഫീസ് ഉപരോധം ഏരിയ സെക്രട്ടറി കെ ജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു എംഎൽഎ ആരായിരിക്കണം, എന്തായിരിക്കണം, അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വം എന്തായിരിക്കണമെന്ന് നല്ല ധാരണ എംഎൽഎ ഉണ്ടല്ലോ. ജയിച്ചു കഴിഞ്ഞാൽ എംഎൽഎ എന്താ ചെയ്യേണ്ടത്? എംഎൽഎക്ക് ഭരണഘടനാപരമായ ഉത്തരവാദിത്വങ്ങൾ എന്താ കാര്യം? റീബിൽഡ് കേരളയിൽപ്പെടുത്തി പുളിങ്കുരു പോലെ കാശ് കൊടുത്തു. സംസ്ഥാന സർക്കാർ കാശ് കൊടുക്കാഞ്ഞിട്ടല്ല. അങ്ങനെയാണ് എംഎൽഎ എംഎൽഎയുടെ ഭൂതലങ്ങൾ പ്രചരിപ്പിക്കുന്നത്. അതല്ല വസ്തുത. സംസ്ഥാന സർക്കാർ അതിനാവശ്യമായിട്ടുള്ള പണം കൊടുത്തിട്ട് കാലങ്ങളായി.
മുൻ ഏരിയ കമ്മിറ്റി അംഗം പി.എം. തങ്കപ്പൻ അധ്യക്ഷനായി. ലോക്കൽ സെക്രട്ടറി എം.ഐ. ശശിധരൻ സംസാരിച്ചു. പൊതുമരാമത്ത് വകുപ്പ് ഓഫീസിന് മുൻപിൽ നടന്ന ഉപരോധം ജില്ലാ കമ്മിറ്റി അംഗം പി.വി. സുനിൽ ഉദ്ഘാടനം ചെയ്തു.
യഥാർത്ഥത്തിൽ ഉള്ള കാര്യം ഈ കടുത്തുരുത്തി എംഎൽഎയും ഈ കോൺട്രാക്ടറുമെല്ലാം മറച്ചു പിടിക്കുകയാണ്. അതുവഴി സംസ്ഥാന ഗവൺമെന്റിനെ കരിവാരിത്തേക്കുക എന്നുള്ള ഗൂഢോദ്ദേശത്തോടു കൂടിയിട്ടാണ് അത്തരം പ്രചരണങ്ങളെല്ലാം നടത്തിയത്. അറുന്നൂറ്റി മംഗലം മുതൽ കടുത്തുരുത്തി വരെയുള്ള റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി കുത്തിപ്പൊളിക്കുമ്പോ ആവശ്യമായ പൈപ്പ് യഥാസമയം ലഭ്യമാകുമോ? ഇത് ഉറപ്പുവരുത്തേണ്ടത് ആരാണ്? ആ കാര്യത്തിൽ കടുത്തുരുത്തി എംഎൽഎക്ക് എന്തെങ്കിലും ഉത്തരവാദിത്വമുണ്ടോ? വാട്ടർ അതോറിറ്റിയുടെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് എന്തെങ്കിലും ഉത്തരവാദിത്വമുണ്ടോ? പിഡബ്ല്യുഡി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഇത് വാട്ടർ അതോറിറ്റിക്ക് കൈമാറിയാൽ എന്ന് നിങ്ങൾ പണി പൂർത്തീകരിച്ച് ഞങ്ങൾക്ക് കൈമാറും എന്നുള്ളതിനെ കുറിച്ച് വ്യക്തത വരുത്തേണ്ടത് ഈ നാട്ടിലെ പാവപ്പെട്ട ജനങ്ങളാണോ, പഞ്ചായത്ത് മെമ്പറോ പഞ്ചായത്ത് പ്രസിഡന്റാണോ? ഈ
ഈസ്റ്റ് ലോക്കൽ സെക്രട്ടറി റെജി കെ ജോസഫ് അധ്യക്ഷനായി. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ ടി.സി. വിനോദ്, വി.ജി. സുരേന്ദ്രൻ, പഞ്ചായത്ത് പ്രസിഡന്റ് എൻ.ബി. സ്മിത, പഞ്ചായത്ത് അംഗം രശ്മി വിനോദ്, ലോക്കൽ കമ്മിറ്റി അംഗം കെ.സി. ഷിബു എന്നിവർ സംസാരിച്ചു. തകർന്നു കിടക്കുന്ന കടുത്തുരുത്തി പിറവം റോഡിന്റെ ശോചനീയാവസ്ഥയുടെ പേരിൽ മോൻസ് ജോസഫ് എംഎൽഎ നുണപ്രചരണം നടത്തി രാഷ്ട്രീയ നാടകം കളിക്കുന്നത് അവസാനിപ്പിക്കണമെന്നും സഞ്ചാരയോഗ്യമാക്കണമെന്നും റോഡ് നിർമ്മാണത്തിൽ കാണിക്കുന്ന അനാസ്ഥ അവസാനിപ്പിക്കണമെന്നും സിപിഐഎം ആവശ്യപ്പെട്ടു. രാവിലെ 8-ന് അലരിയിൽ നിന്ന് ബഹുജനങ്ങളുടെ നേതൃത്വത്തിൽ വാട്ടർ അതോറിറ്റി ഓഫീസ്, പൊതുമരാമത്ത് വകുപ്പ് ഓഫീസുകളിലേക്ക് പ്രകടനമായി എത്തിയാണ് ഉപരോധം നടത്തിയത്. കടുത്തുരുത്തി പിറവം റോഡിന്റെ ശോചനീയാവസ്ഥ ഉടൻ പരിഹരിച്ച് സഞ്ചാരയോഗ്യമാക്കിയില്ലെങ്കിൽ സമരം കൂടുതൽ ശക്തിപ്പെടുത്തുമെന്ന് സിപിഎം പറഞ്ഞു. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.